എടാ കളിക്കുന്ന. എല്ലാവർക്കും സ്വാഗതം Morning star ലേക്ക്.
അപ്പൊ ആ, എന്നാ ചങ്ങട് വാ.
എടുത്താൽ മതിയായിരുന്നു. ചുറ്റി ഇറമ്പിലെ.
ഹലോ, ഞങ്ങളുടെ അമ്മയുടെ പിറന്നാളാണ്. എത്രാമത്തെ വയസ്സാ?
എല്ലാവർക്കും അറുപത്തഞ്ച് രാവിലെ പറഞ്ഞു.
ആർക്കറിയാം.
എത്രാമത്തെ വയസ്സാ?
അറുപത്തഞ്ച്.
അമ്മ പറയണത് മുറ്റത്ത് നിൽക്കണ പ്ലാവ് പൂത്ത കാലം എന്നാ പറയണത്, അല്ല മാവ് പൂത്ത കാലം എന്നാ പറയണത്. അറിയില്ല, എന്തായാലും അറുപത്തഞ്ച് വയസ്സ് മാക്സിമം ഉണ്ട്. ഞാൻ വന്ന കാലം മുതൽ അമ്പത്തി അമ്പത്തിമൂന്ന് വയസ്സാണ് അമ്മയ്ക്ക്. ഇപ്പോഴും ആ, അമ്മ പറയണത് അറുപത്തെട്ട് വയസ്സായിട്ടുണ്ട്, പക്ഷെ അമ്മ പറയണത് അറുപത്തഞ്ച് വയസ്സായിട്ടുള്ളതാണ് കേട്ടാ. അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാൻ പോവാണ്. ഹായ് പറ. ഹായ്.
അമ്മൂസെന്തി, അമ്മൂസെന്തി.
ആ, ഊതിക്കോ ഊതിക്കോ.
Ready, one, two, three, start.
To you. Happy birthday to you. Happy birthday to you, dear Ammachi. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear Ammachi. Happy birthday to you. May the good God bless you.
May the God, God bless you. May the God, God bless you. Ammachi. May the God, God bless you.
ഞങ്ങളുടെ ഇവിടുത്തെ അമ്മയുടെ പിറന്നാളാണ്. ഇവിടേക്ക് നോക്കി അമ്മ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
അമ്മച്ചിയോട് ഹായ് പറയേ. ഹായ്. അമ്മയുടെ വായിൽ കേക്ക് ഇരിക്കണ കാരണം എന്താ കാണാത്ത?
അപ്പൊ ഞാൻ ഉറങ്ങി.
എല്ലാ പിള്ളേരും കൊടുക്കാം, എല്ലാ കൊച്ചു പിള്ളേർക്കും കൊടുക്കാം.
നില്ല നില്ല, വഴക്കുണ്ടാക്കണ്ട.
എനിക്ക് അമ്മ തന്നേ.
അമ്മ തരാം എല്ലാം. ആ.
പിള്ളേരിന്ന് പുറത്തിരിക്കാൻ എന്നെ എനിക്കറിയാവോ?
ഉണ്ടാകും. എല്ലാവർക്കും ഞാൻ തരാം.
നമ്മൾ തീറ്റയാണ് തീറ്റ.
യോ യോ യോ, എല്ലാരും ലൈക്ക് അടിക്കല്ലേ.